നീറ്റ് റാങ്കിനെ അടിസ്ഥാനമാക്കി മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റി നടത്തുന്ന അഖിലേന്ത്യാ മെഡിക്കൽ അലോട്ട്മെന്റ് പ്രോസസ്സിന്റെ ആദ്യ ഘട്ടത്തിന്റെ പ്രൊവിഷണൽ ലിസ്റ്റ് വന്നിട്ടുണ്ട്. പ്രൊവിഷണൽ അലോട്ട്മെന്റ് ലിസ്റ്റ് ആദ്യ ഘട്ടം എന്ന് പറയുമ്പോൾ round one, round one, round two, round three ഉണ്ട്. പിന്നെ സ്ട്രേ വേക്കൻസി ഉണ്ട്. അതിൽ ആദ്യത്തെ ഘട്ടത്തിന്റെ പ്രൊവിഷണൽ ആണ്. പ്രൊവിഷണൽ താൽക്കാലികമാണ്, ഫൈനൽ അല്ല. ഇന്ന് വൈകിട്ടോ നാളെ രാവിലെയോ ആയിട്ട് ഫൈനൽ ലിസ്റ്റ് വരും. ആ ഫൈനൽ ലിസ്റ്റിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമുക്ക് കിട്ടിയത് എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുക. ഇത് സത്യത്തിൽ ഈ പ്രൊവിഷണൽ ലിസ്റ്റിൽ ഭയങ്കര മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. ചിലപ്പോ അഥവാ വന്നാൽ അതിലൊരു മുൻകൂർ ജാമ്യം എം സി സി എടുത്തിട്ടുണ്ട്. അങ്ങനെ മാറ്റം വന്നാൽ ഈ പ്രൊവിഷണൽ ലിസ്റ്റിൽ വന്ന കോളേജുകളിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് എം സി സി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ വന്നേക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ തുടരാം. എന്തായാലും റാങ്ക് കഴിഞ്ഞ കൊല്ലത്തേക്കാൾ ചെറിയ വ്യത്യാസങ്ങളാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുന്നൂറ്റി ചില്ലുവാനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അലോട്ട്മെന്റിനെ കമ്പയർ ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ചെറിയൊരു വ്യത്യാസം മുന്നൂറ്റി ചില്ലുവാനാണ് വന്നിട്ടുള്ളതെങ്കിൽ ഈ പ്രാവശ്യം ഓൾ ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ ജനറൽ കാൻഡിഡേറ്റ്സ് ഒരു ആയിരത്തി നാനൂറ് റാങ്കുകളുടെ വ്യത്യാസവും അതുപോലെ ഒ ബി സി കാൻഡിഡേറ്റ്സിന്റെ ഒരു എണ്ണൂറ് തൊള്ളായിരം റാങ്കിന്റെ അടുത്ത് വ്യത്യാസവും മാത്രമാണ് വന്നിരിക്കുന്നത്. അത് ഭയങ്കര റാങ്ക് വ്യത്യാസം വരും എന്നല്ല, എന്നാൽ മോശമല്ലാത്തൊരു വ്യത്യാസം വന്നേക്കാം എന്ന രീതിയിൽ മാത്രമേ നമുക്കിതിനെ വിലയിരുത്താൻ പറ്റുള്ളൂ. ഈ പ്രാവശ്യത്തെ റാങ്ക് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫസ്റ്റ് പ്രൊവിഷണൽ അലോട്ട്മെന്റ് വന്നപ്പോൾ വന്നത് ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് നാഗാലാൻഡിൽ ജനറൽ കാൻഡിഡേറ്റ്സിന് കിട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞ വർഷം പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മൂന്നായിരുന്നു, സെയിം നാഗാലാൻഡ് കോളേജിൽ തന്നെയായിരുന്നു. ഒ ബി സിക്ക് വന്നിരിക്കുന്നത് ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി ഏഴ്, അത് ടീൻസുക്കിയല് ആസാമില്. കഴിഞ്ഞ വർഷം അത് ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് റാങ്ക് ആയിരുന്നു. എണ്ണൂറ്റി ചില്ലാനം റാങ്കിന്റെ ഡിഫറൻസേ വന്നിട്ടുള്ളൂ. Then അതുപോലെ ഇ ഡബ്ല്യു എസിന് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നാഗപട്ടണത്താണ്. അത് കഴിഞ്ഞ വർഷം ഇരുപത്തി മൂന്നായിരത്തി നാനൂറ്റി പത്തൊമ്പത് ആയിരുന്നു ആ കിള്ളക്കുറിച്ചിയിൽ ഇ ഡബ്ല്യു എസിന് വന്നത്. ഇ ഡബ്ല്യു എസിന്റെ റാങ്ക് തമ്മിൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ രണ്ടായിരത്തി ചില്ലുവാനം റാങ്കുകളുടെ ഡിഫറൻസ് വന്നിട്ടുണ്ടെന്നുള്ളതാണ് രസകരം. Then S സിക്ക് വന്നിരിക്കുന്നത് ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. അത് ആസിഫാബാദിലാണ്. കഴിഞ്ഞ വർഷം അത് ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറ്, നാലായിരത്തി ചില്ലുവാനം റാങ്കുകളുടെ ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നത്. നോക്ക്, ഈ ഫസ്റ്റ് അലോട്ട്മെന്റ് തമ്മിൽ കഴിഞ്ഞ കൊല്ലത്തുമായിട്ട് ബന്ധപ്പെട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് ഈ വ്യത്യാസം ഇങ്ങനെ വന്നിരിക്കുന്നത്. പക്ഷേ ഒരു തേർഡ് അലോട്ട്മെന്റ് വരുമ്പോഴത്തേക്കും ഒരു രണ്ടായിരത്തി ചില്ലുവാനം റാങ്കുകളുടെ ഡിഫറൻസ് കയറി വന്നേക്കാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. Then എന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിൽ നിങ്ങൾക്ക് തീരുമാനം എടുക്കാം, ജോയിൻ ചെയ്യണോ വേണ്ടേ എന്നുള്ളത് തീരുമാനം എടുക്കാം. ഈ ഫ്രീ എക്സിറ്റ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉള്ളത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാതിരിക്കാം. ജോയിൻ ചെയ്യാതിരുന്നാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പാരന്റ്സിന് ഒരുപാട് ആശങ്കകളുണ്ട്, വിദ്യാർത്ഥികൾക്കും. ഈ ഫസ്റ്റ് അലോട്ട്മെന്റ് ഫ്രീ എക്സിറ്റ് അടിച്ചാൽ സെക്കൻഡ് അലോട്ട്മെന്റ് അഡ്മിഷൻ അത് ബാധിക്കുമോ, നല്ല കോളേജിൽ കിട്ടാനുള്ള ചാൻസ് ഇല്ലാതാവോ? അങ്ങനെ ഒന്നുമില്ല.
ഫ്രീ എക്സിറ്റ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സീറ്റ് അവിടെ വേക്കൻ്റ് ആയിട്ട് കിടക്കും. Then അത് വേറെ ആരും എടുക്കില്ലല്ലോ. അടുത്ത അലോട്ട്മെന്റിലേക്ക് വരുമ്പോൾ ആ സീറ്റിൽ വീണ്ടും നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതിനേക്കാൾ മെച്ചപ്പെട്ട ഹയർ ഓപ്ഷനിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട സീറ്റ് കിട്ടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ടെൻഷൻ ആവേണ്ടതില്ല. നിങ്ങൾ എടുത്തില്ലെങ്കിൽ, അവിടെ പോയി ജോയിൻ ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് നഷ്ടപ്പെടുകയോ അടുത്തതിൽ പങ്കെടുക്കാതെ ഇരിക്കാൻ പങ്കെടുക്കാൻ പറ്റാതിരിക്കുകയോ അതിനേക്കാൾ അല്ലെങ്കിൽ ഈ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ മെച്ചപ്പെട്ട സീറ്റ് കിട്ടാതിരിക്കുക, അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് കിട്ടും. അടുത്ത അലോട്ട്മെന്റ് കുറച്ചുകൂടി മെച്ചപ്പെടാനാണ് സാധ്യത. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഫ്രീ എക്സിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങളൊന്നും നിശബ്ദരായി മിണ്ടാതെ ഒന്നും ചെയ്യാതെ ഇരുന്നാൽ മതി. സൈറ്റിൽ കയറി എന്തെങ്കിലും സാങ്കേതികമായിട്ട് ചെയ്യാനുണ്ടോ എന്നുള്ളതാണ് അധിക പാരന്റ്സിന്റെയും കുട്ടികളുടെയും ആശങ്ക. അങ്ങനെ ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാതിരിക്കുക. അപ്പൊ പിന്നെ സെക്കൻഡ് അലോട്ട്മെന്റിലേക്ക് എങ്ങനെ കടക്കും, അതിനെന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്. സെക്കൻഡ് അലോട്ട്മെന്റ് പ്രോസസ്സ് തുടങ്ങുന്നത് നമ്മുടെ ആദ്യത്തെ അലോട്ട്മെന്റ് പ്രോസസ്സ് ഫൈനൽ വന്നു കഴിഞ്ഞ് അതിനൊരു അഡ്മിഷൻ ടൈം തന്നിട്ടുണ്ടാവും. ആ ടൈമിനുള്ളിൽ കോളേജിൽ പോയി അഡ്മിഷൻ എടുത്ത് കഴിയുന്ന ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞൊരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ വീണ്ടും സെക്കൻഡ് അലോട്ട്മെന്റ് പ്രോസസ്സിന് വേണ്ടി സൈറ്റ് ഓപ്പൺ ആക്കും. അങ്ങനെ സൈറ്റ് ഓപ്പൺ ആക്കുമ്പോൾ നമ്മൾ നമ്മളുടെ റോൾ നമ്പർ കൊണ്ട് കയറി ലോഗിൻ ചെയ്ത്, അതുപോലെ തന്നെ അതിൽ പരി ലോഗിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, സാധാരണ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യയിൽ ലോഗിൻ ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യുന്ന പ്രോസസ്സ് ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ വേണ്ടതില്ല. സെക്കൻഡ് അലോട്ട്മെന്റിലേക്ക് വേണ്ടി കൊടുക്കുമ്പോൾ ഓൾറെഡി നമ്മൾ രജിസ്റ്റർ ചെയ്തതാണ്. ഫ്രീ എക്സിറ്റിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത് രജിസ്ട്രേഷൻ വീണ്ടും ചെയ്യാതെ നേരെ ചോയ്സ് ഫില്ലിങ്ങിലേക്ക് കടക്കാം. അപ്പൊ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചോയ്സ് ഫില്ലിംഗ് നമ്മൾ ഓൾറെഡി ചിലപ്പോൾ ഒരു അമ്പത് സീറ്റ് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇരുന്നൂറ് സീറ്റ് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നാനൂറ്റി ഇരുപത്തിരണ്ട് സീറ്റും കൊടുത്തിട്ടുണ്ടാവും ആദ്യത്തെ അലോട്ട്മെന്റിന് വേണ്ടി. ആ അലോട്ട്മെന്റ് പ്രോസസ്സിന് കൊടുത്ത ചോയ്സുകളൊന്നും അവിടെ ഉണ്ടാവില്ല. നമ്മൾ ആദ്യം മുതൽ വീണ്ടും ചോയ്സുകൾ ക്രമത്തിൽ അതിൽ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് മുൻഗണനാക്രമങ്ങൾ മാറ്റം വരുത്താം. ആദ്യം അൻപതേ കൊടുത്തുള്ളൂ, കൂടുതൽ ഇരുന്നൂറെണ്ണം കൂടുതൽ കൊടുക്കാം, അല്ലെങ്കിൽ മുഴുവനും കൊടുക്കാം. ആദ്യം പത്തെണ്ണേ കൊടുത്തിട്ടുള്ളൂ, വീണ്ടും നമുക്ക് ആ മുഴുവൻ കൊടുത്തിടാം, അല്ലെങ്കിൽ ആദ്യം മുഴുവൻ കൊടുത്തു ഇരുന്നൂറ്റമ്പതാക്കി ചുരുക്കം. ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ആ ലിസ്റ്റിൽ മാറ്റം വരുത്താം, മുൻഗണനാക്രമം മാറ്റുകയും ചെയ്യാം. ഇനി ഈ കോളേജിൽ ഇപ്പൊ കൊടുത്ത കോളേജ് കിട്ടിയ കോളേജ് വരാതിരിക്കുകയോ അതല്ലെങ്കിൽ കൊടുക്കാൻ പറ്റാതിരിക്കുകയോ അതിന്റെ താഴെയുള്ളത് അങ്ങനെ ഒന്നുമില്ല. ഓൾ ഇന്ത്യ അലോട്ട്മെന്റ് പ്രോസസ്സിൽ ഹയർ ഓപ്ഷനോ ലോവർ ഓപ്ഷനോ ഒരു പരിഗണന സെക്കൻഡ് ചോയ്സ് കൊടുക്കുമ്പോൾ ഇല്ല. കേരളത്തിൽ അങ്ങനെയല്ല. നിങ്ങളൊരു ചോയ്സ് ഫില്ലിംഗ് നടത്തുമ്പോൾ പത്തെണ്ണം കൊടുത്തു ഫസ്റ്റ് അലോട്ട്മെന്റിൽ, സെക്കൻഡ് അലോട്ട്മെന്റിൽ കയറുമ്പോൾ ആ പത്തെണ്ണത്തിൽ അത് തന്നെ അവിടെ ഉണ്ടാവും. നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല എങ്കിൽ അതിൽ നിങ്ങൾ മുൻഗണനാക്രമത്തിൽ മാറ്റം വരുത്താം. എന്ന് വെച്ചാൽ ലിസ്റ്റ് അവിടെ ഉണ്ടാവും, ലിസ്റ്റ് രണ്ടാമത് കയറ്റേണ്ടതില്ല. കേരളത്തിൽ. ഓൾ ഇന്ത്യയിൽ അങ്ങനല്ല, ലിസ്റ്റ് അവിടെ ഉണ്ടാവില്ല, ശുദ്ധ ശൂന്യമായിരിക്കും. ആദ്യം മുതലേ ലിസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, കയറ്റി കൊടുക്കണം. അവിടെ സാങ്കേതികമായിട്ട് സെക്കൻഡ് അലോട്ട്മെന്റിൽ കൊടുക്കുന്നു, ഫ്രീ എക്സിറ്റ് അടിച്ചു എന്ന് പറയുകയോ പ്രസ്താവിക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ സന്നദ്ധത അറിയിച്ചുകൊണ്ട് കയറിയേച്ചാൽ മതി.
കേരളത്തിൽ നമ്മൾ കൺഫർമേഷൻ കൊടുക്കേണ്ടതുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഇത്തരം കാര്യങ്ങൾ കേരള അലോട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യും, അപ്പൊ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് ഇത്തരം കാര്യങ്ങൾ. ഇനി മറ്റൊന്ന്, ഈ സെക്കൻഡ് അലോട്ട്മെന്റിൽ ഫ്രീ എക്സിറ്റ് അല്ല. സെക്കൻഡ് അലോട്ട്മെന്റിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഫോർ ഫീച്ചർ എക്സിറ്റ് ആണ്. പക്ഷെ ഫോർ ഫീച്ചർ എക്സിറ്റ് ആണെങ്കിൽ ആ രജിസ്ട്രേഷൻ ഫീസ് പോവും. നമ്മൾ രജിസ്ട്രേഷൻ വീണ്ടും ചെയ്ത് ഫീസ് അടച്ച് വീണ്ടും എന്ത് ചെയ്യണം, കയറേണ്ടതുണ്ട്. മൂന്നാമത്തെ അലോട്ട്മെന്റിന് വേണ്ടി സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടിയിട്ട് എടുത്തില്ല എങ്കിൽ, സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടിയിട്ട് നമ്മൾ എടുത്തിട്ട് വേണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാം. കോളേജിൽ പോയി ജോയിൻ ചെയ്തിട്ട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. ഇനി ഫസ്റ്റ് അലോട്ട്മെന്റ്, ഈ വരാൻ പോകുന്ന ഫസ്റ്റ് അലോട്ട്മെന്റിൽ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് പോയി ജോയിൻ ചെയ്ത് അപ്ഗ്രേഡ് ചെയ്യാം. ഈ അപ്ഗ്രേഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഹയർ ഓപ്ഷനിൽ അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കുകയും ആ കോളേജ് കിട്ടിയില്ല, വേറൊരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ ഈ കോളേജ് ഒഴിവാക്കി ആ കോളേജിലേക്ക് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് അറിയിക്കലാണത്. കോളേജിൽ നമ്മൾ അറിയിക്കണം. അപ്പൊ അവരത് എന്ത് ചെയ്യും, അപ്ഗ്രേഡേഷൻ കൊടുക്കും. നമുക്ക് സെക്കൻഡ് അലോട്ട്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ കോളേജിൽ നിന്ന് ഡോക്യുമെന്റുകളൊക്കെ വാങ്ങി അടുത്ത കോളേജിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ പ്രത്യേകം മനസ്സിലാക്കുക, ഫ്രീ എക്സിറ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നും മിണ്ടാതിരിക്കലാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ട് അപ്ഗ്രേഡേഷൻ കൊടുക്കലാണെങ്കിൽ നിങ്ങൾ കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് അടുത്ത അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ കോളേജ് മാറും എന്നൊരു താല്പര്യം ഉണ്ടോ എന്നുള്ളത് പറയാം. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞാൽ അതിൽ സാങ്കേതികമായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമുക്ക് അപ്പം സംസാരിക്കാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അലോട്ട്മെന്റ് പ്രോസസ്സിൽ പങ്കെടുത്ത് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഓൾ ഇന്ത്യ അലോട്ട്മെന്റിൽ നിങ്ങൾ ആ സമയത്തിന് ചോയ്സസ് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെന്റിൽ നിന്ന് പുറത്തു വന്നു വെച്ചാൽ സെക്കൻഡ് അലോട്ട്മെന്റ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ആ സമയമാകുമ്പോൾ ചോയ്സസ് അതുപോലെ ഫില്ല് ചെയ്യണം. നിങ്ങൾ ആദ്യം കുറെ ചോയ്സസ് കൊടുത്തിട്ടുണ്ടല്ലോ, അതവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യരുത്, കൊടുക്കാ കയറാതിരിക്കുക, ലോഗിൻ ചെയ്യാതിരിക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യരുത്. ഓൾ ഇന്ത്യ അലോട്ട്മെന്റിൽ ചോയ്സസ് ഒന്നും ഉണ്ടാവില്ല, നമ്മൾ ആദ്യം മുതൽ കൊടുക്കണം. വീണ്ടും വീണ്ടും ഞാനിത് പറയുന്നത് പല പാരന്റ്സും പല വിദ്യാർത്ഥികളും അശ്രദ്ധമായി ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. കേരളത്തിന്റെ കാര്യത്തിൽ സെക്കൻഡ് അലോട്ട്മെന്റിൽ ഇങ്ങനെ ഒരു ഫ്രീ എക്സിറ്റ് ഇല്ലാത്തതുകൊണ്ട് ചോയ്സസ് അവിടെ ഉണ്ടാവും എന്ന് വിചാരിച്ച് അവിടെയും അബദ്ധങ്ങൾ കാണിച്ചു നോക്കും, അവിടെ കയറാതിരിക്കും. സെക്കൻഡ് അലോട്ട്മെന്റ് പ്രോസസ്സിൽ കേരളത്തിൽ പങ്കെടുക്കണമെങ്കിൽ നമ്മൾ കൺഫേം ചെയ്ത് സന്നദ്ധരാണ്, സെക്കൻഡ് അലോട്ട്മെന്റിൽ നമ്മൾ പോകണം എന്ന് സമ്മതിക്കണം, കൺഫേം ചെയ്യണം. കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കൊടുത്ത ലിസ്റ്റ് അവിടെ തന്നെ ഉണ്ടാവും. അതിൽ നമുക്ക് വേണമെങ്കിൽ മുൻഗണനാക്രമത്തിൽ മാറ്റം വരുത്താം. ലോവർ ഓപ്ഷനും ഹയർ ഓപ്ഷനും ഉണ്ട്. നമ്മൾ പത്ത് കോളേജ് കൊടുത്തു, പത്താമത്തത് കിട്ടി, then പത്താമത്തെ അവിടെ ഉണ്ടാവും. ഒമ്പത്, ആദ്യത്തെ ഒമ്പതെണ്ണം ഹയർ ഓപ്ഷനായിട്ട് പരിഗണിക്കും. നമ്മൾ പത്തെണ്ണം കൊടുത്തു, എട്ടാമത്തത് കിട്ടി, ഒമ്പത് ആ പത്ത് നഷ്ടപ്പെട്ടു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് പിന്നീട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. ഓൾ ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിന്റെ പ്രശ്നം പ്രത്യേകതയും അതാണ്. ഈ കാര്യങ്ങൾ സാങ്കേതികമായിട്ട് നിങ്ങൾ മനസ്സിലാക്കും മനസ്സിലാക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ വീഡിയോന്റെ കമന്റിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞാൻ അതിന് ഉത്തരം തരുന്നതായിരിക്കും. ഇനി ഡോക്യുമെന്റുകളൊക്കെ റെഡിയാക്കി വെക്കുക. ചേരുന്നുണ്ടെങ്കിൽ, ചേരാതിരുന്നാൽ നിങ്ങൾക്ക് പേടിക്കേണ്ട, നല്ല സീറ്റ് കിട്ടാനുള്ള സാധ്യത നഷ്ടപ്പെടുവോ ഇല്ലേ എന്നൊക്കെ ഉള്ളൊരു ആശങ്ക പൊതുവെ ഉണ്ടാവും. അങ്ങനെ പേടിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഫ്രീ എക്സിറ്റ് അടിക്കാം. Then രണ്ടാമത്തെ അലോട്ട്മെന്റിന് വേണ്ടി പങ്കെടുക്കുകയും ചെയ്യാം. ഓരോ വർഷത്തെയും ഈ ഫസ്റ്റ് റൗണ്ട് അലോട്ട്മെന്റും തേർഡ് റൗണ്ട് അലോട്ട്മെന്റും തമ്മിലൊരു വ്യത്യാസം ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചെറിയൊരു ധാരണ നമുക്ക് ഈ വ്യത്യാസം വരാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ എന്ത് വ്യത്യാസം വരും എന്നുള്ളതിനെ കുറിച്ചൊരു ചെറിയ ധാരണ നമുക്കുണ്ടാവും. പക്ഷെ ആ ധാരണ ഒരു ഒരു ഗസ്സാണ്, ഊഹമാണ്, അങ്ങനെ തന്നെ ആവണമെന്നൊന്നുമില്ല. എങ്കിലും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫസ്റ്റ് റൗണ്ട് കഴിയുമ്പോൾ ജനറൽ കാൻഡിഡേറ്റ്സിന് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറായിരുന്നു ലാസ്റ്റ് റാങ്ക്. അത് നാഗാലാൻഡ് മെഡിക്കൽ കോളേജിലാണ് കിട്ടിയത്. Then third അലോട്ട്മെന്റിൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറാണ് ജനറൽ കാൻഡിഡേറ്റ്സ് വന്നത്. അപ്പൊ വ്യത്യാസം വന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഒ ബി സി കാൻഡിഡേറ്റ്സിന്റെ ലാസ്റ്റ് റാങ്ക് ഫസ്റ്റ് റൗണ്ടിൽ വന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ്. അതും സെയിം നാഗാലാൻഡ് മെഡിക്കൽ കോളേജിലാണ് വന്നത്. Then O B സിയുടെ മൂന്നാം ഘട്ടം വന്നപ്പോൾ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലാണ് കൊഹിമ മെഡിക്കൽ കോളേജിൽ. അത് തന്നെയാണ് ഈ നാഗാലാൻഡ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. അപ്പൊ വ്യത്യാസം വന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി ചില്ലുവാനമാണ്. അപ്പൊ നോക്ക്, ഒരു മൂവായിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി എണ്ണൂറ് വരെ ആദ്യത്തെ അലോട്ട്മെന്റും തേർഡ് അലോട്ട്മെന്റും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അത് തന്നെ ഈ പ്രാവശ്യവും സംഭവിക്കാം. കാരണം ഈ പ്രാവശ്യം കോളേജ് റാങ്ക് കോളേജുകളും സീറ്റുകളും വല്ലാതെ എന്ത് ചെയ്യുന്നില്ല, കൂടുന്നില്ല. Then രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്തു കഴിഞ്ഞാൽ എം സി സിയിലെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ജനറൽ കാൻഡിഡേറ്റ്സിന് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മൂന്നാണ് വന്നത്. തേർഡ് അലോട്ട്മെന്റ് എത്തിയപ്പോൾ അത് ഇരുപത്തി നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടായി. അതിൽ ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ് റാങ്കുകളുടെ ഡിഫറൻസ് വന്നു എന്നർത്ഥം. Then O B സിയിൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്നാണ് ഫസ്റ്റ് അലോട്ട്മെന്റിൽ വന്നതെങ്കിൽ തേർഡ് അലോട്ട്മെന്റിൽ ഒ ബി സിക്ക് വന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ്. എന്ന് വെച്ചാൽ അയ്യായിരത്തി ഇരുന്നൂറിനും നാലായിരത്തി അഞ്ഞൂറിനും ഇടയിൽ റാങ്ക് വ്യത്യാസം വന്നിട്ടുണ്ട്. അയ്യായിരത്തി ഇരുന്നൂറോളം ജനറൽ കാൻഡിഡേറ്റ്സിനും നാലായിരത്തി അഞ്ഞൂറോളം ഒ ബി സി കാൻഡിഡേറ്റ്സിന്റെ റാങ്കിൽ വ്യത്യാസം വന്നു. എന്നിട്ട് അന്ന് കോളേജുകൾ കൂടുതലുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു റാങ്ക് ഡിഫറൻസ് വരുമെന്ന് വല്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രതീക്ഷിക്കാൻ പറ്റില്ല. എന്നാലും മാക്സിമം അത്രം വരെ പോകുള്ളൂ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഊഹിക്കാം. അപ്പൊ ഒരു അയ്യായിരത്തി ഇരുന്നൂറ് എന്നുള്ളത് ഏകദേശം നമ്മളുടെ തേർഡ് അലോട്ട്മെന്റ് വരുമ്പോഴത്തേക്കും ഇപ്പൊ വന്ന ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ rank, last rank O B സിക്ക് മാക്സിമം പോയാൽ പോലും വരാൻ സാധ്യത ഉള്ളത് ഏകദേശം ഇരുപത്തി ആറായിരത്തി മുന്നൂറ് നാനൂറ് ആ ലെവലിലാണ് വരാൻ സാധ്യത. ഒ ബി സിയിലേക്ക് വരുമ്പോഴത്തേക്കും ഏകദേശം അത്ര തന്നെ ഒരു ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ് വരെയൊക്കെ മാക്സിമം പോവാമെന്നാണ് നമ്മൾ എന്ത് ചെയ്യുക പറയാ. ഏറ്റവും കുറഞ്ഞത് വരാൻ സാധ്യത ഒരു ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് ഇരുപത്തി അയ്യായിരത്തി ഒരു അറുന്നൂറ് ആ ലെവലിലൊക്കെയാണ് വരാൻ സാധ്യതയുള്ളതെന്ന് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഊഹിക്കാം. ഇതൊക്കെ നമ്മളുടെ ഗസ്സാണ്, കഴിഞ്ഞ കൊല്ലത്തെ റാങ്കുകളിലും സാധ്യതകളും വെച്ചുകൊണ്ടാണ്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് നോക്കാം. Then ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇ ഡബ്ല്യു എസ് വന്നത് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വിജയനഗരത്തിൽ. Then third അലോട്ട്മെന്റിൽ വന്നത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒമ്പതാണ്. അപ്പൊ ഏകദേശം ഒരു അയ്യായിരം റാങ്കുകളുടെ ഡിഫറൻസ് വന്നിട്ടുണ്ടെന്ന് അർത്ഥം. Then S C റിസർവേഷനിൽ ഒരു ലക്ഷത്തി പതിമൂവായി പതിമൂന്നാണ് ഒരു ലക്ഷത്തി പതിമൂന്ന് ആണ് വികാരാബാദിൽ എസ് സിക്ക് വന്നത് ഫസ്റ്റ് അലോട്ട്മെന്റിൽ. Then third allotment ആകുമ്പോഴത്തേക്കും അത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന് വെച്ചാൽ ഇരുപത്തി മൂവായിരം റാങ്കുകളുടെ ഡിഫറൻസ് വന്നിട്ടുണ്ടെന്ന് അർത്ഥം. Then M C C two thousand twenty ഫോറിൽ വരുമ്പോൾ ഇ ഡബ്ല്യു എസിൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പത്തൊമ്പതാണ് ഫസ്റ്റ് അലോട്ട്മെന്റിൽ വന്നതെങ്കിൽ then third അലോട്ട്മെന്റിൽ ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി രണ്ട് റാങ്കുകളുടെ റാങ്കുകളിലേക്കാണ് ലാസ്റ്റ് റാങ്ക് വന്നത്. എന്ന് വെച്ചാൽ അയ്യായിരം റാങ്കുകളുടെ ഡിഫറൻസ് വന്നു എന്നർത്ഥം, അയ്യായിരത്തി ചില്ലുവാനം. Then S C റിസർവേഷനിൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറാണ് ഫസ്റ്റ് അലോട്ട്മെന്റിൽ വന്നത്. Then third അലോട്ട്മെന്റിൽ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടാണ്. ഇരുപത്തി ഏഴായിരത്തോളം റാങ്കുകളുടെ ഡിഫറൻസ് വന്നിട്ടുണ്ട് എന്നർത്ഥം. Then ഈ പ്രാവശ്യവും അങ്ങനെ ഒരു ഇ ഡബ്ല്യു എസിൽ ഒരു അയ്യായിരവും ഒരു ഇരുപതിനായിരത്തി ചില്ലുവാനും എസ് സി റിസർവേഷന്റെ റാങ്കിലും ഫസ്റ്റ് അലോട്ട്മെന്റിനേക്കാൾ വ്യത്യാസം വരാം. ഫസ്റ്റ് അലോട്ട്മെന്റ് ഇരുപത്തി അയ്യാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് അലോട്ട്മെന്റിന്റെ ലാസ്റ്റ് റാങ്കിനേക്കാൾ വ്യത്യാസം വരുന്നത് ഒരു ഇരുപതിനായിരത്തി ചില്ലാനം ഇരുപത്തി മൂവായിരം ഇരുപത്തി അയ്യായിരം വരെയും then E W എസിൽ ഒരു അയ്യായിരം വരെയൊക്കെ റാങ്കിൽ ഡിഫറൻസ് മാക്സിമം വന്നേക്കാം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു ഊഹവും അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഒരു സാധ്യതകളും കണക്കുകൾ വെച്ചുകൊണ്ടുള്ള വരാൻ പോകുന്ന കോളേജുകളുടെ എണ്ണം, സീറ്റുകളുടെ എണ്ണം കൂടോ ഇല്ലേ കുറയുന്നതിനനുസരിച്ചുള്ളൊരു വ്യത്യാസങ്ങളാണ് നമ്മൾ പൊതുവെ പറയുന്നത്. എന്തായാലും നല്ലത് പ്രതീക്ഷിക്കാം. Bye bye.
Career Guru, moulding your future.